കുട്ടികളിൽ കാർഷിക സംസ്കാരം വളർത്തുന്നതിനും പാഠഭാഗത്തുനിന്ന് നെൽകൃഷിയെക്കുറിച്ച് ലഭിച്ച അറിവുകൾ കണ്ടറിഞ്ഞു പഠിക്കുന്നതിനും മണലൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ ആരംഭിച്ച കരനെൽ കൃഷിയുടെ കൊയ്ത്തുത്സവം നടത്തി. അന്യം നിന്നു പോകുന്ന നെൽകൃഷി കുട്ടികളെ പരിചയപ്പെടുത്തുകയും അനുഭവവേദ്യമാക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് പി കെ കൃഷ്ണൻ മുന്നോട്ടുവെച്ച കരനെൽ കൃഷി എന്ന ആശയം കുട്ടികളും അധ്യാപകരും പി ടി എയും ഏറ്റെടുത്ത് സ്കൂൾ വളപ്പിൽ പ്രാവർത്തികമാക്കുകയായിരുന്നു. മണലൂർ ഗ്രാമപഞ്ചായത്ത് പതിനൊന്നാം വാർഡ് മെമ്പർ പുഷ്പ വിശ്വംഭരൻ കൊയ്ത്തുത്സവം ഉദ്ഘാടനം ചെയ്തു.
അവർക്ക് അതിൽ നിന്നോട്ട് പഠിച്ചു വരണം. പുതിയ ജനതയെ വാർത്തെടുക്കുന്ന കാര്യങ്ങളാണ് നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നെല്ല് എന്താണെന്നുള്ള കുട്ടികൾ, ഇന്നത്തെ കുട്ടികൾക്ക് അറിയാൻ സാധിക്കണില്ല. അത് ഈ തലമുറയെ കൂടി അവരെ മനസ്സിലാക്കി കൊടുത്ത് നല്ലൊരു സംരംഭമായി ഇത് വിജയിപ്പിക്കണം. വിജയിച്ചു കൊണ്ടിരിക്കുന്നു. ചെറുതായിട്ടായാലും കുട്ടികളത് നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഈ കൃഷി ചെയ്യണമെങ്കിൽ, ഈ കരനെൽ കൃഷി ചെയ്യുന്ന വെള്ളം ധാരാളം ആവശ്യമുണ്ട്. അതുപോലെ തന്നെ ജൈവ വളം ഉപയോഗിച്ചിട്ടാണ് ഈ കൃഷി ചെയ്തിട്ടുള്ളത്. ഇതിൽ കീടനാശികളൊന്നും തെളിച്ചിട്ടില്ല. അതുപോലെ ഇത് നല്ല ഭംഗിയായിട്ട് ഈ പരിപാടി.
P T A president P V Saleesh, പ്രധാനാധ്യാപിക E L Josy, O S A president P K Krishnan, വികസന സമിതി അംഗം രാകേഷ് കണിയാമ്പറമ്പിൽ, അസിസ്റ്റന്റ് കൃഷി officer C A Shibiya, M P T A president Jeni Deepu, കൃഷിക്കാവശ്യമായ മുഴുവൻ ജൈവവളങ്ങളും കീടനാശിനികളും സംഭാവന ചെയ്ത പൂർവ്വ വിദ്യാർത്ഥി ബെന്നി ആന്റണി എന്നിവർ സംസാരിച്ചു. കൊയ്ത്തുത്സവത്തോടനുബന്ധിച്ച് കൊയ്ത്തുപാട്ട്, കറ്റപറിക്കൽ, മെതിക്കൽ, പാറ്റിയെടുക്കൽ തുടങ്ങിയ പ്രവർത്തനങ്ങളിൽ കുട്ടിക്കർഷകർ ആവേശപൂർവ്വം പങ്കെടുത്തു. നെൽകൃഷിയുടെയും വിളവെടുപ്പിന്റെയും വിവിധ ഘട്ടങ്ങൾ കുട്ടികൾക്ക് കണ്ടറിയാനും അനുഭവിച്ചറിയാനുമുള്ള ഒരു വേദി കൂടിയായി കൊയ്ത്തുത്സവം മാറി.
പുന്നപ്പാടത്തെ പൂങ്കുയിലേ, പുന്നാരപ്പാട്ടൊന്നു പാടാമോ? അക്കണ്ടം നട്ടു ഞാൻ ഇക്കണ്ടം നട്ടു ഞാൻ മേലെ കണ്ടത്തിൽ ഞാറു നട്ടു. ഞാറ് കുത്തി കേറി വരുമ്പോ എന്നാലും തമ്പുരാന് ചീണ്ടലാണ്. ഞാറ് കുത്തി കേറി വരുമ്പോ എന്നാലും തമ്പുരാന് ചീണ്ടലാണ്.